Palakkad M L A Rahul Mamkootathil ഉൾപ്പെട്ട ലൈംഗികാരോപണ വിവാദം അടങ്ങുന്നതിന് മുൻപ് തന്നെ ഇന്നലെ പുറത്തിറങ്ങിയ മെട്രോ വാർത്താ ദിനപത്രത്തിൽ മറ്റൊരു വാർത്ത കൂടി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അത് രാഷ്ട്രീയ രംഗത്ത് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. സി പി എമ്മിന്റെ വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന തലക്കെട്ടോടുകൂടി മെട്രോ വാർത്താ ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്തയാണ് ഇപ്പോൾ വിവാദമാകുന്നത്. ഇന്നലെ ഇറങ്ങിയ പത്രത്തിന്റെ എറണാകുളം എഡിഷനിൽ പതിനൊന്നാം പേജിലാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജില്ലയിലെ ഒരു C P M M L എയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വാർത്ത. എന്നാൽ ആരാണ് ഈ എം എൽ എ എന്ന കാര്യം വാർത്തയിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും സംശയ നിഴലിലാകുകയായിരുന്നു. എന്തായാലും ഇതേ തുടർന്ന് ചില സൈബർ ഇടങ്ങളിൽ Vypin M L A K N Unnikrishnan, K J Shine എന്നിവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉയർന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെതിരെ ഇരുവരും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുകയാണ്. ഈ വാർത്തയുമായി തന്റെ പേരിന് ബന്ധപ്പെടുത്തി വ്യാജ പ്രചരണം നടത്തുന്നതിനെതിരെ Vypin M L A K N Unnikrishnan രംഗത്ത് വന്നു. തനിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ നിയമപരമായി തന്നെ നേരിടുമെന്ന് അദ്ദേഹം അറിയിച്ചു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും പ്രതിപക്ഷത്തിന്റെ നാണക്കേട് മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പറവൂർ സ്വദേശിയായ സി കെ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് അടിസ്ഥാനമില്ലാത്ത ഇത്തരം ആരോപണങ്ങളുമായി സൈബർ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടത് എന്ന് എം എൽ എ ചൂണ്ടിക്കാട്ടി. പിന്നീട് സമൂഹ മാധ്യമങ്ങളും ദിനപത്രങ്ങളും ഓൺലൈൻ ചാനലുകളും ഇത് ഏറ്റെടുത്തുകൊണ്ട് തന്റെ പേരും ചിത്രവും ഉപയോഗിച്ചുകൊണ്ട് വാർത്തകൾ നൽകിയെന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. പേരെടുത്ത് പറയാതെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത് എങ്കിലും വൈപ്പിൻ പറവൂർ മേഖലയിലുള്ളവർക്ക് ഇത് തന്നെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. യു ഡി എഫിനുണ്ടായ രാഷ്ട്രീയ തിരിച്ചടികളും സമീപകാല സംഭവങ്ങളും ന്യായീകരിക്കുന്നതിനുള്ള ആസൂത്രിത നീക്കമായാണ് ഇതിനെ കാണുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മുൻ ഇടതുപക്ഷ അനുഭാവിയായ ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ പോലും ദൃക്സാക്ഷിയെ പോലെ ഇത് വിവരിച്ചത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. നിയമപരമായും രാഷ്ട്രീയമായും ഈ ആരോപണങ്ങളെ നേരിടുമെന്ന് ഉണ്ണികൃഷ്ണൻ എം എൽ എ പറഞ്ഞു. പൊതുപ്രവർത്തനത്തിലൂടെയാണ് താൻ ഈ നിലയിലെത്തിയത് എന്നും തന്റെ വ്യക്തിപരമായ ചരിത്രം ആർക്കും പരിശോധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കാലവും ചരിത്രവും സത്യം തെളിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെളിവുകളില്ലാത്ത അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ് പുറത്തു വന്നത്. ഏറ്റവും ആദ്യം ഇത് പറവൂരിലുള്ള ഒരു സി കെ ഗോപാലകൃഷ്ണൻ എന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം പറവൂരിൽ നിന്ന് ചെറായൂർ പോകുന്ന വഴിയിലുള്ള വ്യക്തിയാണ്. പിന്നീട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസുകാരനാണ് എന്ന് മനസ്സിലായി. പിന്നെ തിരക്കാൻ പോയില്ല. അതിൽ പേര് വെക്കാതെയാണ് പരാമർശമെങ്കിലും തന്നെ അറിയാവുന്നവർക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് വാർത്ത വന്നത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ, ഓൺലൈൻ മാധ്യമങ്ങൾ, പത്രങ്ങളൊക്കെ തന്നെ ഇത് ഏറ്റെടുത്തു. അതിൽ ഏറ്റവും ആശ്ചര്യകരമായി തോന്നിയത് ഷാജഹാൻ സാറിന്റെ ഓൺലൈൻ വാർത്തയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നേരത്തെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു. ഞാൻ പരിചയപ്പെട്ട വ്യക്തി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് സ്ഥിരീകരിച്ചിട്ട് കൊടുക്കാമായിരുന്നു. എല്ലാം ദൃക്സാക്ഷിയെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. പറവൂർ പോലെയൊരു സ്ഥലത്ത് ഇങ്ങനെയൊന്നും നടന്നാൽ നാട്ടുകാർ അറിയേണ്ടതല്ലേ? ഈ പറയുന്ന ദിവസം ടൂറിസം വാരാഘോഷം കടമക്കുടിയിൽ നടന്നു. ആ സമയത്ത് ഞാൻ അവിടെയുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ആസൂത്രിത ശ്രമമെന്ന് താൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് കെ ജെ ഷൈനും പറഞ്ഞു. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി, ഡി ജി പി, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് തെളിവുകളോടുകൂടി പരാതി നൽകിയതായും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം എം എൽ എക്കും കെ ജെ ഷൈനിനുമെതിരായ ലൈംഗിക ആരോപണങ്ങൾ സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നമാണ് എന്നും അത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല എന്നും D C C president Muhammad Shiyas പറഞ്ഞു. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ ഉന്നയിച്ച പരാമർശങ്ങൾ സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണങ്ങളിൽ പക്വത കുറവുണ്ട് എന്നും ഈ ആരോപണങ്ങൾക്ക് കോൺഗ്രസുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നും ഷിയാസ് വ്യക്തമാക്കി. എം എൽ എക്കെതിരായ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. മെട്രോ വാർത്ത നൽകിയ വാർത്ത ഇങ്ങനെയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾ നിലനിൽക്കെ സമാനമായ വിവാദത്തിലകപ്പെട്ട എറണാകുളം ജില്ലയിൽ നിന്നുമുള്ള C P M M L A പറവൂരിൽ പട്ടാപ്പകൽ സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീട്ടിൽ നിന്നും പിടികൂടിയത്. വനിതാ നേതാവിന്റെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനായി പുറത്തേക്ക് പോയിരുന്നു. രാത്രിയോടെ മാത്രമേ തിരികെ എത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉച്ചയോടുകൂടി തിരിച്ചെത്തിയ ഭർത്താവ് സ്പെയർ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല. തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ വീടിനുള്ളിലിരുന്ന് റിങ് ചെയ്തു. അല്ലാതെ പ്രതികരണമൊന്നും തന്നെ ഉണ്ടായില്ല. ഇതേ തുടർന്ന് ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് എം എൽ എയെ കണ്ടത്. കാര്യം മനസ്സിലായ ഭർത്താവ് എം എൽ എയെ കൈകാര്യം ചെയ്തു. വിശദീകരിക്കാൻ ശ്രമിച്ച എം എൽ എയെ ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു. വാഹനമേറെ ദൂരെ നിർത്തിയ ശേഷമാണ് എം എൽ എ വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് കയറിയത്. സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിനാൽ തന്നെ ഇത് പുറത്തറിയുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞതായാണ് വിവരം. അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തിയ മികച്ച എം എൽ എ എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച എം എൽ എ ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ്. പാർട്ടിക്ക് ഔദ്യോഗിക പരാതി ലഭിച്ചില്ല എങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ തന്നെ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത് എന്നും മെട്രോ വാർത്തയിൽ പറയുന്നു.